നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള പുതിയ വിവാദത്തിലേക്ക് എത്തുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇതിനോടകം 5 അറസ്റ്റുകൾ നടന്നിട്ടുണ്ടെങ്കിലും എൻ വാസുവിന് ശേഷം അറസ്റ്റ് ഇനി ആരിലേക്ക് നീളും എന്നുള്ള സംശയം നിലനിൽക്കുമ്പോൾ തന്നെ 2019 സ്വർണ്ണക്കൊള്ള നടക്കുമ്പോൾ ദേവസ്വം പ്രസിഡന്റായിരുന്ന എ പത്മകുമാറിന് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം പലതവണ നോട്ടീസ് അയച്ചിട്ടും ചോദ്യം ചെയ്യലിന് ഹാജരായിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഇന്നും പത്മകുമാർ ചോദ്യം ചെയ്യാൻ ഹാജരാകുന്നില്ല എന്നുണ്ടെങ്കിൽ പത്മകുമാറിനെ കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് ചെയ്യാൻ തന്നെയാണ് SITയുടെ നീക്കം എന്നറിയുമ്പോൾ സ്വർണ്ണക്കൊള്ള വിവാദം പുതിയ തലത്തിലേക്ക് മാറുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. 2019 ദേവസ്വം വകുപ്പ് മന്ത്രിയായി കടകംപള്ളി സുരേന്ദ്രൻ ഇരിക്കുന്ന സന്ദർഭത്തിലാണ് എ പത്മകുമാർ തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ ബോർഡായി അവരോധിതനാകുന്നത്. 2019 ശബരിമലയിൽ നിന്നും ശബരിമല ശ്രീകോവിലിന്റെ ഉമ്മറ കട്ടളപ്പടിവാതിലും ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളിയുമെല്ലാം അഴിച്ചു കൊണ്ടുപോയി അതിലുണ്ടായിരുന്ന സ്വർണം ഉരുക്കി ഉടച്ച് അടിച്ചുമാറ്റി എന്നുള്ള വാർത്ത പുറത്തു വരുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ശബരിമലയിൽ ആദ്യത്തെ വിവാദം ഉയരുന്നത് സ്വർണ്ണപ്പാളികളും ശബരിമല ക്ഷേത്രത്തിന്റെ ഉമ്മറ കട്ടളപ്പടിയും വാതിലുമെല്ലാം ഇളക്കിക്കൊണ്ടുപോയി സ്വർണം പൂശുന്നതിന് വേണ്ടി കൊണ്ടുപോയി ആൾ എന്ന് പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ് ആദ്യത്തെ വിവാദം ഉയർത്തിയത്. ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം നടക്കുന്ന സന്ദർഭത്തിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ താങ്ങുപീഠം കാണുന്നില്ല എന്നുള്ള ഒരു വാർത്ത പുറത്തുവിടുന്നത്. അത് വെള്ളിടി പോലെ കേരളീയ അയ്യപ്പ സമൂഹത്തിന് മുന്നിൽ വരുന്നത്. പിന്നീട് നടത്തിയ അന്വേഷണങ്ങളിലാണ് ശബരിമലയിൽ നിന്നും ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി കാണാതെ പോയിരിക്കുന്നു, അഥവാ സ്വർണ്ണപ്പാളി ചെമ്പാണ് എന്ന് ദേവസ്വത്തിന്റെ മഹസറിലും രജിസ്റ്ററിലും രേഖപ്പെടുത്തി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തയക്കുന്നു. ദേവസ്വം ബോർഡിന്റെ മാനുവൽ അനുസരിച്ചിട്ട് ഒരു കാരണവശാലും സന്നിധാനത്തിന് പുറത്തേക്ക് കടത്തിക്കൊണ്ടു പോകാൻ പാടില്ലാത്ത ശബരിമല ശാസ്താവിന്റെ സ്വർണ്ണ നിർമ്മിതികൾ മറ്റു മരാമത്ത് പണികൾക്ക് വേണ്ടി ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് കൊണ്ടുപോകുന്നു. ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തയക്കുന്നത് ഒരു പ്രാവശ്യമല്ല, ഒന്നിലധികം തവണയാണ്. 2019 കൊടുത്തയച്ചു, വീണ്ടും 2025 കൊടുത്തയച്ചു, 2023 കൊടുത്തയച്ചു എന്ന് പറയുമ്പോൾ നിരന്തരമായി സ്വർണ്ണക്കൊള്ള തന്നെയാണ് ശബരിമലയിൽ നടന്നിരിക്കുന്നത്. ഇത് കാലാകാലങ്ങളിൽ ദേവസ്വം വകുപ്പ് മാറി മാറി ഭരിച്ച ഉദ്യോഗസ്ഥരുടെയും ദേവസ്വം വകുപ്പ് മന്ത്രിയുടെയും അനുമതി കൂടാതെ CPM ഭരിക്കുന്ന കേരള സംസ്ഥാനത്തിൽ മറ്റൊരു രീതിയിലുള്ള സ്വർണ്ണക്കൊള്ളയും നടക്കില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ SITയും കണ്ടെത്തിയിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. അഥവാ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന ഈ അന്വേഷണത്തിൽ ഇത് തന്നെയാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. ഇപ്പോൾ CPM-ന്റെ ഉന്നതരിലേക്ക്, അതായത് കടകംപള്ളി സുരേന്ദ്രൻ അടക്കമുള്ള ദേവസ്വം വകുപ്പ് മന്ത്രിമാരിലേക്ക് അന്വേഷണം എത്താതിരിക്കുവാൻ വേണ്ടി SITയുടെ അന്വേഷണം അട്ടിമറിക്കപ്പെടുന്നു എന്ന് തന്നെ തോന്നുന്ന തരത്തിലുള്ള ചില നീക്കങ്ങളാണ് നടക്കുന്നത്. ഈ വിഷയത്തിൽ PML ആക്ടിന്റെ വയലേഷൻ നടന്നിരിക്കുന്നതിനാൽ, അതായത് പണമിടപാടുകൾ, കള്ളപ്പണമിടപാടുകൾ നടന്നിരിക്കുന്നതിനാൽ ഫെമ നിയമ നിരോധന പ്രകാരമുള്ള, അതായത് വിദേശ വിനിമയ നാണയ ചട്ട ലംഘനം നടന്നിരിക്കുന്നു എന്ന് പറയുന്നു. കാരണം വിദേശത്തുള്ള ചില വിഗ്രഹ മോഷ്ടാക്കളുമായി ശബരിമലയിലെ സ്വർണ്ണ കൊള്ള ബന്ധപ്പെടുത്താൻ സാധിക്കുമോ എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി സംശയം പ്രകടിപ്പിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ വിദേശ നാണയ വിനിമയ ചട്ടങ്ങൾ ഇതിൽ ലംഘിക്കപ്പെട്ടിട്ടുണ്ടോ, വിദേശത്തുള്ള ഏതെങ്കിലും വിഗ്രഹമോഷ്ടാക്കളുമായി ഈ വിഷയത്തിൽ ബന്ധമുണ്ടായിട്ടുണ്ടോ, കള്ളപ്പണ ഇടപാടുകൾ നടന്നിട്ടുണ്ടോ എന്നുള്ള കൃത്യമായ സൂചനകൾ ലഭിച്ചതിന്റെ പേരിൽ ED കൂടി ശബരിമലയിലേക്ക് സ്വർണ്ണക്കൊള്ള അന്വേഷിക്കാൻ വേണ്ടി എത്തുന്നു. എന്നാൽ ഇതിനെല്ലാം ഉപരിയായി ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനെയും 2019 ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനുമെല്ലാം ഞെട്ടിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മറ്റൊരു നിർദ്ദേശം ഉണ്ടായിരിക്കുന്നു. ശബരിമലയിൽ നടന്നിരിക്കുന്ന, അതായത് 1998 മുതൽ 1999 വരെ UB group ചെയർമാനായ വിജയ് മല്യ നടത്തിയിരിക്കുന്ന സ്വർണ്ണ നിർമ്മിതികളുടെ എല്ലാം DNA പരിശോധിക്കുന്നതിന് വേണ്ടി ഉത്തരവായിരിക്കുന്നു. അതായത് ഫോറൻസിക് വിഭാഗം ശബരിമലയിലേക്ക് എത്തുന്നു. ശബരിമലയിൽ ഇപ്പോഴുള്ള സ്വർണ്ണ നിർമ്മിതികളെല്ലാം 1998 കാലത്ത് തന്നെ ഉണ്ടായതാണോ എന്നുള്ളതിന്റെ കൃത്യമായ പരിശോധനയാണ് നടക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇതിന്റെ കാലപ്പഴക്കവും അളവ് തൂക്കവും, അതായത് UB group ചെയർമാനായ വിജയ് മല്യ ശബരിമലയിൽ നിർമ്മിച്ച് നൽകിയിരിക്കുന്ന സ്വർണത്തിന്റെ കാലപ്പഴക്കം, അതിന്റെ അളവ്, തൂക്കം എന്നിവ കൃത്യമായി പരിശോധിക്കുന്നതിന് വേണ്ടി ഫോറൻസിക് വിഭാഗം ശബരിമലയിലേക്ക് എത്തുന്നു എന്ന് പറയുമ്പോൾ അത് അക്ഷരാർത്ഥത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും കാലാകാലങ്ങളിൽ ദേവസ്വം വകുപ്പ് മാറി മാറി ഭരിച്ച ദേവസ്വം മന്ത്രിമാരുടെയും എല്ലാം ചങ്കിടിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ശബരിമലയിൽ ഇപ്പോൾ സ്വർണ്ണക്കൊള്ള നടന്നിരിക്കുന്നു എന്നുള്ള വാർത്ത പുറത്തു വരുമ്പോൾ ശബരിമല ശ്രീകോവിലിന്റെ ഉമ്മറ കട്ടളപ്പടിയും ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളിയുമെല്ലാം ഇളക്കിക്കൊണ്ടുപോയി ദേവസ്വത്തിന്റെ മഹസറിൽ ചെമ്പാണ് എന്ന് രേഖപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് N Vasu Devaswom കമ്മീഷണറായിരിക്കുന്ന സന്ദർഭത്തിൽ ഇത്തരം മഹസറിൽ ചെമ്പാണ് എന്നുള്ള രേഖപ്പെടുത്തൽ ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ ദേവസ്വത്തിന്റെ മഹസറിൽ സ്വർണ്ണപ്പാളികൾ, സ്വർണം പൂശിയ ചെമ്പ് പാളികൾ മാത്രമാണ് എന്ന് രേഖപ്പെടുത്തിക്കൊണ്ട് ശബരിമല സന്നിധാനത്തിന്റെ പുറത്തേക്ക് ദേവസ്വത്തിന്റെ എല്ലാ നിയമസംഹിതകളും ലംഘിച്ചുകൊണ്ട് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ കൊണ്ടുപോയി അത് സ്വർണം പൂശി കൊണ്ടുവരുമ്പോൾ യഥാർത്ഥത്തിൽ ശബരിമലയിൽ സ്വർണം പൊതിഞ്ഞിരുന്ന ഉമ്മറ കട്ടള പടിവാതിലും ഉമ്മറ കട്ടിളയും അതുപോലെ തന്നെ ശാസ്താക്ഷേത്രത്തിന്റെ ഇരുവശവും സ്ഥിതി ചെയ്തിരുന്ന ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളിയും യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നത് എവിടെ പോയി എന്നുള്ള ചോദ്യം വരുന്നു. ഫോറൻസിക് വിഭാഗം ശബരിമലയിൽ DNA പരിശോധനയ്ക്ക് വേണ്ടി എത്തുമ്പോൾ നിലവിൽ ഉള്ള ദേവസ്വം വകുപ്പ് മന്ത്രിയും 2019 സ്വർണ്ണക്കൊള്ള നടക്കുമ്പോഴുണ്ടായിരുന്ന ദേവസ്വം വകുപ്പ് മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രനുമെല്ലാം കൃത്യമായി തന്നെ ഇതിന് മറുപടി പറയേണ്ടതായി വരും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. K Radhakrishnan ശബരിമലയിൽ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന സന്ദർഭത്തിലും ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും K രാധാകൃഷ്ണനും ഇതിന് മറുപടി പറയേണ്ടതായി വരും എന്ന് തന്നെയാണ് ഇപ്പോൾ നിരീക്ഷിക്കപ്പെടുന്നത്. അക്ഷരാർത്ഥത്തിൽ പിണറായി വിജയൻ സർക്കാർ ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയവുമായി ബന്ധപ്പെട്ട് പെട്ടു നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഫോറൻസിക് വിഭാഗം ശബരിമലയിൽ പരിശോധന നടത്തുമ്പോൾ അത് അയ്യപ്പ ഭക്തന്മാർക്ക് യാതൊരു തരത്തിലും ബുദ്ധിമുട്ടുണ്ടാക്കാൻ പാടില്ല. ഈ വരുന്ന 17-ാം തീയതി ശബരിമലയിൽ തീർത്ഥാടന കാലം ആരംഭിക്കുന്നതിനാൽ അയ്യപ്പ ഭക്തന്മാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത തരത്തിലായിരിക്കണം ശബരിമലയിൽ ഫോറൻസിക് വിഭാഗത്തിന്റെ DNA പരിശോധന നടത്തേണ്ടത്. ഒരു കാരണവശാലും ശബരിമലയിൽ ആചാര അനുഷ്ഠാനങ്ങൾ ലംഘിച്ചുകൊണ്ടായിരിക്കരുത് എന്നുകൂടി ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഫോറൻസിക് വിഭാഗത്തിന് നിർദ്ദേശം നൽകുമ്പോൾ ശബരിമലയിലേക്ക് ഫോറൻസിക് വിഭാഗവും EDയും കൂടി എത്തുന്നതോടുകൂടി അക്ഷരാർത്ഥത്തിൽ പിണറായി വിജയൻ സർക്കാർ വെട്ടിലാകുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. DNA പരിശോധന നടത്തുമ്പോൾ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും ശബരിമലയിൽ വിജയ് മല്യ നിർമ്മിച്ച് നൽകിയിരിക്കുന്ന സ്വർണം തന്നെയാണോ, സ്വർണ്ണ ഉരുപ്പടികൾ തന്നെയാണോ ഇപ്പോൾ ശബരിമലയിലുള്ളത്, അത് കൃത്രിമമായി പലരും മാറ്റി നിർമ്മിച്ചതാണോ എന്നുള്ളതെല്ലാം അറിയാൻ സാധിക്കും. അതിന്റെ കാലപ്പഴക്കം നിർണ്ണയിക്കാൻ സാധിക്കും. അളവിലും തൂക്കത്തിലും വന്നിരിക്കുന്ന വ്യത്യാസം കണ്ടെത്താൻ സാധിക്കും. ഫലത്തിൽ ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടന്നിരിക്കുന്നതിന്റെ വ്യാപ്തി എത്രത്തോളമുണ്ട് എന്നുള്ളത് കൃത്യമായി തന്നെ പുറം ലോകത്തിന് അറിയുവാനുള്ള സാഹചര്യം ഉണ്ടാക്കും. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇത് തന്നെയാണ് ഇക്കാര്യത്തിൽ നിരീക്ഷിക്കുന്നത്. എന്തായാലും സ്വർണ്ണക്കൊള്ളയുടെ മറ്റൊരു മുഖം കൂടി ഇനി ആവൃതമാകും എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശബരിമലയിൽ നടന്നിരിക്കുന്ന സ്വർണ്ണക്കൊള്ള അനാവരണം ചെയ്യപ്പെടുന്നു എന്ന് തന്നെയാണ് ഇതിലൂടെ പിടികിട്ടുന്നത്. എന്താണ് ഈ വിഷയത്തിൽ ഇനി സംഭവിക്കാൻ പോകുന്നത്? SIT ഇനിയും ആരിലേക്കെല്ലാം അറസ്റ്റുമായി കടന്നു ചെല്ലും? ശബരിമലയിൽ 2019 ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനെല്ലാം ഇക്കാര്യത്തിൽ പെടുമോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.